നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. സംഭവ ബഹുലമായ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം biggboss അരങ്ങേറിയത്. biggboss malayalam season ആറിൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ രണ്ടുപേരാണ് jasmin ജാഫറും ഗബ്രിയും. ഇരുവരുടെയും അടുപ്പം ഷോയ്ക്കുള്ളിലും പ്രേക്ഷകർക്കിടയിലും വളരെ നെഗറ്റീവായാണ് പ്രതിഫലിച്ചത്. ഇരുവരും ലവ് ആണെന്ന് വരുത്തി തീർക്കുകയും സുഹൃത്തുക്കളാണെന്ന് പറയുകയും ചെയ്ത് പ്രേക്ഷകരെയും തങ്ങളെയും പറ്റിക്കുന്നു എന്നാണ് മറ്റു മത്സരാർത്ഥികൾ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ജാസ്മിന്റെ വാപ്പ വിളിച്ച ശേഷം ഗബ്രിയോട് ഒരകൽച്ച jasmine വെക്കുന്നുണ്ട്. പിന്നീട് വളരെ ശാന്തമായിട്ടായിരുന്നു jasmine കാണപ്പെട്ടത്. താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം പുറത്ത് നെഗറ്റീവായിട്ടാണ് പോയതെന്നും അതാണ് വാപ്പയ്ക്കിപ്പോൾ അസുഖം കൂടാൻ കാരണമെന്നും jasmine പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ചയാണ് ജാസ്മിന്റെ വാപ്പയുടെ ഓപ്പറേഷൻ. കൺഫെഷൻ റൂമിൽ നിന്നും തിരിച്ചു വന്ന jasmine ആരോടും മിണ്ടാൻ കൂട്ടാക്കിയിരുന്നില്ല. എപ്പോഴും ഇരുവരും ഏറ്റുമുട്ടുന്ന റോക്കിയോട് jasmine സോറി പറഞ്ഞതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ജാസ്മിന്റെ അകൽച്ച ഗബ്രിക്ക് വലിയ വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എപ്പിസോഡിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇതിന്റെ പേരിൽ ഒരു വലിയ ട്രോളുകൾ തന്നെ socialmedia യിൽ നിറയുന്നുണ്ട്. ഇതിനിടയിൽ കോമണർ മത്സരാർത്ഥിയായ റാസ്മിനോട് gabri പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഞാൻ അവളുടെ കൈയും പിടിച്ചിരുന്നപ്പോൾ പറഞ്ഞതാ, ജാസു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ രണ്ടും എതിർത്ത് നിൽക്കുന്ന ഗെയിം വരുമെന്ന്, നമ്മുടെ ടീം ബ്രേക്ക് ആവും, നമ്മൾ വേറെ വേറെ ആകുമെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ തന്നെ സംഭവിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായടി. സത്യം പറയാലോ, എനിക്ക് അവളോട് പ്രേമമില്ല. എൻ്റെ മനസ്സിൽ തട്ടി പറയുകയാണ്. ഇവിടെ വന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ കമ്മിറ്റഡ് ആണെന്ന് അവൾ പറഞ്ഞിരുന്നു. പയ്യന്റെ പേരടക്കം എന്നോട് പറഞ്ഞതാ. അവളോട് സീറോ റൊമാൻറ്റിക് ഫീൽ ആയിരുന്നു എനിക്ക്. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലടി, അവൾ അവൾ പോയിടോ, നെഞ്ചു വിങ്ങുന്നു എന്നാണ് റസ്മിനോട് gabri പറഞ്ഞത്. jasmine പോയിട്ടില്ലെന്നും റസ്മിൻ പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാൻ gabri തയ്യാറായില്ല. നമ്മൾ ഔട്ടായിട്ടില്ല, പക്ഷെ അവളെ മിസ് ചെയ്യുന്നുണ്ട്, അതെങ്ങനെ വിവരിക്കണമെന്ന് എനിക്കറിയില്ല. കയ്യിൽ പിടുത്തം മിസ് ചെയ്യും, ഇതിന്റെ വില എന്താണെന്ന് അറിയാവുന്നത് എനിക്കും അവൾക്കും മാത്രമാണ്. ആകെ ഉണ്ടായിരുന്ന പിടിവള്ളിയായിരുന്നു jasmine എന്ന് gabri പറഞ്ഞ gabri, എൻ്റെ റസ്മിനെ നീ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്നും gabri പറയുന്നുണ്ട്. ഇതിന്റെ ഷോർട്ട് വീഡിയോകൾ socialmedia യിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. jasmine പോയപ്പോൾ അടുത്ത ആളെ gabri കണ്ടെത്തി എന്നാണ് ട്രോളായി വീഡിയോയിൽ ഒപ്പം പ്രചരിക്കുന്നത്.